സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട് അത് നിങ്ങൾ നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നതെങ്കിൽ അഗ്രസീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട് പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും ഇപ്പോൾ ഈ മാസപ്പെട്ടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ട് ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാമോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്ന ഞാൻ കരുതുന്നു അറിയില്ല ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല ഇപ്പം തന്നിരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രതി അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത് കാരണം എരയെ പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത് എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും പക്ഷേ ഉപാധി ഇപ്പം തന്നിട്ടില്ല നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത് എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല നാളെ കോടതി വിധി അല്ല എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ ലഭിച്ച എനിക്ക് അത് ഒന്നേക്കൊരു ഡീറ്റെയിൽസും അറിയത്തില്ല ആയിരിക്കും കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട് പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിൻ്റെ ഒരു വാശിയുണ്ട് കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തിയും ഒരു പത്ത് മൂവായിരം പോലീസുകാരെ വെക്കുകയും പത്തി ഇരുപത്തിമൂന്ന് കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അത് കിട്ടിയില്ല പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു സാറേ എന്നെ കിട്ടിയില്ലായിരുന്നു കേട്ടോ ഞാനിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു വാശി ഉണ്ടെന്ന് എന്നോട് പോലീസുകാരെ പറഞ്ഞു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തിൽ ഡി ജി പി ആണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലും ഒക്കെ പറഞ്ഞ കേൾക്കും ഈ മാത്രം ഉപകാരം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യാൻ ആ ദേബാഷ് എന്താ പേര് പോലും ഇരിക്കുന്നത് സാഹിബ് അപ്പോൾ അങ്ങനെ ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം